ഓണക്കാലം നല്ല സിനിമകളുടെ റിലീസ് കാലം കൂടിയാണ്. ഒരുപാട് നല്ല സിനിമകൾ റിലീസിനായി ഒരുങ്ങുമ്പോൾ പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. നാല് മലയാള ചിത്രങ്ങളാണ് ഈ ഓണത്തിനെത്തുന്നത്. മോഹൻലാൽ നായകനായ തുടരും എന്ന ചിത്രത്തിന് ശേഷം മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ചിത്രം കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. hridyapoorvam, ഓടും കുതിര ചാടും കുതിര, lokah, മൈനേ പ്യാർ കിയ എന്നീ ചിത്രങ്ങളാണ് റിലീസിനായി അണിനിരക്കുന്നത്. പുതുമുഖങ്ങൾ പ്രധാന കഥാപാത്രങ്ങളായി വരുന്ന ഈ സിനിമകൾക്ക് പ്രേക്ഷകരുടെ നെഞ്ചിൽ ഇടം പിടിക്കാൻ സാധിക്കുമെന്നാണ് വ്യവസായ മേഖലയിലുള്ളവരുടെ പ്രതീക്ഷ. hridyapoorvam ഏറെ പ്രതീക്ഷയോടെയാണ് റിലീസിനായി ഒരുങ്ങുന്നത്. ഈ സിനിമകൾക്ക് പുറമെ ഫഹദ് ഫാസിൽ നായകനായ മറ്റു സിനിമകളും ഓണക്കാലത്ത് റിലീസിനായി ഒരുങ്ങുന്നുണ്ട്. ഇപ്പോൾ താരങ്ങളെക്കാൾ നല്ല കഥയുള്ള സിനിമകൾക്കാണ് പ്രേക്ഷകർ ഏറെയും കാത്തിരിക്കുന്നത്. കഥയും ഉള്ളടക്കവും ഉള്ള സിനിമകൾക്ക് പ്രേക്ഷക പിന്തുണ ഏറെയാണെന്ന് തിയേറ്റർ ഉടമകൾ പറയുന്നു. മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന ചിത്രമാണ് hridyapoorvam. ചിത്രം ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് പുറത്തിറങ്ങുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ മോഹൻലാൽ, മാളവിക മോഹൻ, സംഗീത മാധവൻ നായർ, സിദ്ദിഖ്, ലാലു അലക്സ്, ജനാർദ്ദനൻ, ബാബുരാജ് എന്നിവരും ചിത്രത്തിലുണ്ട്. എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന ചിത്രം കൂടിയാണ് ഇത്.